എറണാകുളം ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ പാലാരിവട്ടം, ഹൈക്കോടതി, വൈറ്റില തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ യുലു എന്ന് പറഞ്ഞ ബൈക്കുകൾ ഉണ്ട്. അത് സ്കൂട്ടർ, ഇലക്ട്രിക് വാഹനങ്ങൾ വാടകയ്ക്ക് കൊടുക്കുന്നതിന് വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇത് ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്ലേ സ്റ്റോറിൽ ഒരു ആപ്പുണ്ട് യുലു എന്ന് പറഞ്ഞ്. അത് ഡൗൺലോഡ് ചെയ്തെടുത്ത് മൊബൈൽ നമ്പർ ഉപയോഗിച്ച് OTP എടുത്ത് ഇവർക്ക് ഡിപ്പോസിറ്റ് തുകയായ 300 രൂപ കൊടുക്കണം. അപ്പോൾ ആപ്പ് ഉപയോഗിച്ച് അതിനകത്ത് അടയ്ക്കാൻ പറ്റും. അങ്ങനെ 300 രൂപ കൊടുക്കുക. ഒരു മണിക്കൂർ 129 രൂപ, ഒരു ദിവസത്തേന് 500 രൂപ. അങ്ങനെ ഇഷ്ടമുള്ള രീതിയിൽ പൈസ അവർക്ക് മുൻകൂർ കൊടുത്ത് ഇവിടെ ഇരിക്കുന്ന വാഹനങ്ങൾ സ്കാൻ ചെയ്ത് എടുത്തുകൊണ്ട് പോകാം. ഈ വണ്ടികൾ 25 കിലോമീറ്ററിന് മുകളിൽ പോയി കഴിഞ്ഞാൽ ഓഫായി പോകും. അതുകൊണ്ട് നമ്മൾ 25 കിലോമീറ്ററിന് മുകളിൽ വാഹനം കയറ്റരുത്. ഇറക്കമൊക്കെ ഇറങ്ങിയപ്പോൾ 25 കിലോമീറ്റർ മേളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഓഫായി പോകും. ഈ വണ്ടി എടുത്തുകൊണ്ട് പോയിട്ടുള്ള ആളുകൾ 25 കിലോമീറ്ററിൽ അറിയാതെ കയറി പോവുകയും പിന്നീട് ഈ വണ്ടി സ്റ്റാർട്ടാകാതെ വരികയും ചെയ്യുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ യുലുവിൻ്റെ ആളുകൾ ഇത് കാണുന്നുണ്ടെങ്കിൽ വണ്ടി അങ്ങനെ ഓഫായി പോയാലും കുഴപ്പമില്ല, പക്ഷേ വണ്ടി അപ്പം തന്നെ സ്റ്റാർട്ടാകണം. നമുക്ക് വീണ്ടും വണ്ടി എടുത്തുകൊണ്ട് പോകാനുള്ള അവസരം വരും. പിന്നെ ഇത് തള്ളിക്കൊണ്ട് നടക്കാൻ അവിടെ കളഞ്ഞിട്ട് പോവുകയോ ചെയ്യുമ്പം 150 രൂപ മേടിക്കുന്നത് ശരിയല്ല. വണ്ടി അത് അപ്പോൾ തന്നെ സ്റ്റാർട്ടാകാനുള്ള സംവിധാനം നിങ്ങൾ ചെയ്തു വെക്കണം. ഒരു വണ്ടി എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞ് അതിന് ചാർജ് കുറയുകയാണെങ്കിൽ അടുത്ത ഇവരുടെ വണ്ടികൾ വെച്ചിരിക്കുന്ന 5-6 സ്ഥലത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ വെച്ചിരിക്കുന്നിടത്ത് പോയി ആ വണ്ടി അവിടെ വെച്ചിട്ട് അടുത്ത വണ്ടി സ്കാൻ ചെയ്ത് എടുത്തുകൊണ്ട് പോകാം, അത് ഓടിക്കാം. അങ്ങനെ ആവശ്യാനുസരണം ഉപയോഗിക്കാൻ എളുപ്പമാണ്. ഓട്ടോറിക്ഷ വിളിച്ച് നടക്കുന്നതിനെക്കാട്ടും ലാഭമാണിത്. ഇടയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് നല്ലതാണ്. ഇങ്ങനെ വന്ന് വണ്ടി എടുത്തുകൊണ്ട് പോകാം, സിമ്പിളാണ്, സംസാരിക്കുകയൊന്നും വേണ്ട. നമ്മുടെ ഈ സ്കാൻ ചെയ്ത് വണ്ടി എടുത്തുകൊണ്ട് പോകുന്നു, അടുത്ത സ്ഥലത്ത് വെച്ചിട്ട് പോകുന്നു, അങ്ങനെ പടപടാന്ന് പരിപാടി നടക്കും. ഒരാൾക്ക് മാത്രം യാത്ര ചെയ്യാവുന്ന ഈ വണ്ടിയിൽ ഹെൽമെറ്റോ ലൈസൻസോ ഒന്നും ആവശ്യമില്ല. വേണമെങ്കിൽ ഒരു കൊച്ചു കുട്ടിയെ കൂടെ കൊണ്ടുപോകാൻ പറ്റും. വാഹനം നിങ്ങളിങ്ങനെ എടുത്തുകൊണ്ട് പോവുകയാണെങ്കിൽ എപ്പോഴും ഫുൾ ചാർജുള്ള വണ്ടി മാത്രം എടുത്തുകൊണ്ട് പോകുക. 60 കിലോമീറ്ററോളം ഒരു വണ്ടി ഓടും. അങ്ങനെ ചാർജ് നോക്കി നോക്കി വേണം ഓടിക്കാൻ. അങ്ങനെ ചാർജ് തീരാറാവുകയാണെങ്കിൽ അടുത്ത സ്ഥലത്ത് കൊണ്ട് ഓടിച്ച് തന്നെ വെച്ചിട്ട് അടുത്ത വണ്ടി അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോകണം. ഈ പയ്യൻ ഇവിടെ വന്ന് വണ്ടി എടുത്തുകൊണ്ട് പോയിട്ട് ഇടയ്ക്ക് വെച്ച് നിന്ന് പോയി. അവനൊരു 3 മണിക്കൂർ വേണ്ടി ചാർജ് ചെയ്തതാണ്. അപ്പോൾ ആ പൈസ തിരിച്ച് കിട്ടിയില്ല, ഡിപ്പോസിറ്റ് പൈസ മാത്രം തിരിച്ച് കിട്ടിയെന്ന് പറഞ്ഞ് 3 ദിവസമായിട്ട് നടക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കാതിരിക്കാൻ നിങ്ങൾ വണ്ടി ഓടിക്കുകയാണെങ്കിൽ എടുക്കുകയാണെങ്കിൽ 25 കിലോമീറ്ററിന് മേളിൽ വണ്ടി പോകരുത്, അത് ശ്രദ്ധിച്ചോണം. പിന്നെ ചാർജ് തീർന്ന് വഴി നിൽക്കാനും പാടില്ല. മറ്റു നഗരങ്ങളിൽ നിന്ന് കൊച്ചിയിലെത്തുന്നവർക്ക് ഇതൊരു വലിയ അനുഗ്രഹമാണ്. സിമ്പിളായി ഉപയോഗിക്കാൻ പറ്റും. ഓട്ടോറിക്ഷ, കാറുകളൊക്കെ വിളിച്ച് ഒരുപാട് പണം കളയണ്ട.